സ്വഹീഹ് മുസ്ലിമിൽ മറ്റൊരു ഹദീസ് വന്നിട്ടുണ്ട്. മിൻ ഹദീസി ജാബിർ ബിൻ അബ്ദുല്ലാഹിൽ ബജലി റളിയല്ലാഹു ജരീർ ബിൻ അബ്ദുല്ലാഹിൽ ബജലി റളിയല്ലാഹു അൻഹു. ജരീർ ബിൻ അബ്ദുല്ലാഹി എന്ന സ്വഹാബിയുണ്ട്. യൂസുഫ് ഹാദിഹിൽ ഉമ്മ, സ്വഹാബത്തിന്റെ ഈ ഉമ്മത്തിൽ വന്ന യൂസുഫ് നബിയാണ് എന്നാ പറയാ. അത് അത്രയും ഭംഗിയുള്ള ഒരു സ്വഹാബിയായിരുന്നു ജരീർ ബിൻ അബ്ദുല്ലാഹിൽ ബജലി റളിയല്ലാഹു അൻഹു. ചെറുപ്പക്കാരനാണ്. അവരുടെ ചരിത്രങ്ങളൊക്കെ നമ്മൾ പല ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്. മഹാനായ റസൂലുള്ളാഹി തങ്ങൾ എപ്പോഴും തങ്ങളെ സംബന്ധിച്ച് ജരീർ തങ്ങളുടെ ഒരു ഹദീസ് തന്നെ ഉണ്ട്. മാ റആനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ തബസ്സമ ഫീ വജ്ഹി, എന്നെ കാണുമ്പോഴൊക്കെ നബി തങ്ങൾ പുഞ്ചിരിക്കാറുണ്ടായിരുന്നു എന്ന് മഹാനായ ജരീർ തങ്ങൾ പറയുന്നത്. മഹാനവറുകളെ വിളിച്ചിട്ട് നബി തങ്ങൾ പുകഴ്ത്തി പറയുന്നത്, ജരീർ എന്നവരെ നിങ്ങളിൽ രണ്ട് ഗുണങ്ങളുണ്ട്, അള്ളാഹുവിനത് ഇഷ്ടമാണ്. നിങ്ങൾ അവധാനതയുള്ള ആളാണ്, ധൃതി പിടിച്ച് കാര്യങ്ങൾ ചെയ്യാത്ത ആളാണ്, നിങ്ങൾ ക്ഷമ കൈകൊള്ളുന്ന ആളാണ് എന്നൊക്കെ നബി തങ്ങൾ മഹാനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഫീക ഖസ്ലതൈൻ യുഹിബ്ബുഹുമല്ലാഹു വറസൂലുഹു. അപ്പൊ മഹാൻ ചോദിച്ചു, നബി, ഇത് ഞാൻ ഉണ്ടാക്കിയെടുത്ത സ്വഭാവമാണോ അല്ല അള്ളാഹു എനിക്ക് തന്ന സ്വഭാവമാണോ? വലാകിൻ ഖുലുഖുൻ ജബലക അല്ലാഹു അലൈ, അള്ളാഹു നിങ്ങൾക്ക് പടച്ചു തമ്പുരാൻ തന്ന ഒരു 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 പ്രകൃതമാണ് ഇത് എന്നൊക്കെ ജരീർ തങ്ങളോട് നബി തങ്ങൾ പറഞ്ഞ ഹദീസൊക്കെ മഹാൻ ജരീർ ഇബ്നു അബ്ദുല്ലാഹി തങ്ങൾ എപ്പോഴും എന്ന് മനസ്സിലാക്കിയാൽ മതി. ഇത് സ്വഹീഹ് മുസ്ലിമിലെ വളരെ പ്രമാണപരമായ ഹദീസാണത്. മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസനതൻ, ഇസ്ലാമിൽ ഒരാൾ ഒരു നല്ല കാര്യം കൊണ്ടുവന്നാൽ, ഒരു നല്ല കാര്യം ആരംഭിച്ചു, മുമ്പ് ചെയ്തിട്ടില്ലാത്ത കാര്യം, അതിനെ മൻ സന്ന എന്ന് പറയാൻ ഒരു സുന്നത്തായി കൊണ്ടുവന്നു, ഒരു ചര്യയായി കൊണ്ടുവന്നു എന്നതിനർത്ഥം. ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസനതൻ ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ, ആരൊക്കെ അത് ചെയ്യുന്നുണ്ടോ അവരുടെ കൂലിയും അയാൾക്ക് ലഭിക്കുന്നതാണ്. മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഉജൂരിഹിം ഷൈ, അയാൾ ചെയ്തത് ആരൊക്കെ പിന്തുടരുന്നുണ്ടോ അവരുടെ കൂലിയും ഇയാൾക്ക് കിട്ടും. എന്നാൽ അവരുടെ കൂലിയിൽ നിന്നൊന്നും കുറയാതെയാണ് ഇയാൾക്ക് അള്ളാഹു നൽകുന്നത്. വമൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ സയ്യിഅതൻ, മോശമായ ഒരു സുന്നത്ത്, മോശമായ ഒരു ചര്യ ദീനിൽ ആരെങ്കിലും കൊണ്ടുവന്നാൽ കാന അലൈഹി വിസ്റുഹാ, ആ മനുഷ്യന് അതിന്റെ ശിക്ഷയുണ്ടാകും. വവിസ്റു മൻ അമില ബിഹാ മിൻ ബഅദി, തന്റെ കാലശേഷം ആരൊക്കെ അത് പിൻപറ്റുന്നുണ്ടോ അവരുടെയും തെറ്റിന്റെ ശിക്ഷ ഇയാൾക്ക് വരും. അവരുടെ ശിക്ഷയ്ക്കൊരു കുറവും വരാത്ത രീതിയിൽ മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഔസാരിഹിം ഷൈ. ഈ ഹദീസിന് എന്താ അർത്ഥം കൊടുക്കുക? എല്ലാം തള്ളപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ പുതുതായൊരു നല്ല കാര്യം തുടങ്ങിയാൽ, ഒരു വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങി, അത് ഖുർആൻ ഓതാനുള്ള ഒരു കൂട്ടായ്മയാണ്. ഒരു കൂട്ടായ്മ തുടങ്ങിയത് സ്വലാത്ത് ചൊല്ലാനുള്ളതാണ്. ഒരു കൂട്ടായ്മ വഅദും നസീഹത്തും കേൾക്കാനുള്ളതാണ്. ഒരു കൂട്ടായ്മ തുടങ്ങിയത് ചാരിറ്റി ചെയ്യാനുള്ളതാണ്. വല്ല കുഴപ്പമുണ്ടോ? അതൊക്കെ ബിദ്അത്താണ്, പറ്റാത്തതാണ്.
എന്ന് പറയാൻ പാടുണ്ടോ? ഒരു നല്ല കാര്യം ചെയ്താൽ അയാൾക്കതിന്റെ കൂലി കിട്ടും. ആരൊക്കെ അതിനെ ഫോളോ ചെയ്യുന്നുണ്ടോ അവരുടെ കൂലിയും അവർക്ക് അള്ളാഹു നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹ് മുസ്ലിമിൽ വന്നിട്ടുള്ള ഹദീസാണത്. അതുകൊണ്ടാണ് കുല്ലു ബിദ്അത്തിൻ ളലാല എന്ന വാക്കിന്റെ അർത്ഥം ആമുൻ മഖ്സൂസ്, മൊത്തമായ ആശയം അതിനില്ല, എല്ലാം ളലാലത്താണ് നേരത്തെ പ്രത്യേക സാഹചര്യങ്ങളിൽ വരുന്ന കാര്യങ്ങളെ അല്ലെങ്കിൽ ശരീഅത്തിനോട് യോജിക്കാതെ വരുന്നത് മാത്രമേ ളലാലത്ത് എന്ന ആശയത്തിൽ വരുന്നുള്ളൂ എന്ന് ഈ പറഞ്ഞ ഹദീസുകളെ കൊണ്ടാണ് അത് വ്യാഖ്യാനിക്കുക. അതാണ് ഒരു ഹദീസ് കൊണ്ടൊരു കാര്യം തീരുമാനിക്കാൻ കഴിയില്ല എന്ന് പറയാൻ കാരണം. ഇത് നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യന്മാർ വസ്വാസം ഉണ്ടാക്കുകയാണ്, അമലുകൾ വേണ്ട എന്ന് പറയാണ്. ചെയ്യുമ്പോഴേക്കും മനുഷ്യന്മാരുടെ ഉള്ളിൽ കൽബിൽ പേടി വരെ, പഠിച്ചോനെ ചെയ്ത് തെറ്റായി പോകുന്നുണ്ടോ? ഒരിക്കലുമില്ല. നല്ല കാര്യങ്ങൾ ഇനി നബിതങ്ങളുടെ കാലത്തില്ലാത്തതാണെങ്കിൽ പോലും പണ്ഡിതന്മാർ അത് അംഗീകരിച്ചതാണ്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മദ്രസയും പിന്നെ കോളേജുകളും കാര്യങ്ങളും ഇതൊക്കെ പണ്ടുണ്ടായതാണോ? ഇല്ലാത്തതാണ്. പക്ഷെ വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. നല്ല ബിദ്അത്തുകളാണ്, നല്ല കാര്യങ്ങളാണ്, പുതുതായി ഉണ്ടായതാണ്. അത്രേ അതിനർത്ഥമുള്ളൂ. ബിദ്അത്ത് എന്ന വാക്കിന് പുതുതായി ഉണ്ടായതെന്നർത്ഥം. ഷറൈനോട് യോജിക്കാതെ വരുന്നത്, ഷറൈന്റെ പ്രമാണങ്ങൾക്ക് വിരുദ്ധമായത്, അത് ളലാലത്താണ്, അത് പാടില്ലാത്തതാണ്.